ഗീതാഗോവിന്ദം സീരിയലിലെ പുതിയ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതവും ഗോവിന്ദും നമ്മുടെ ഗീതുവിൻ്റെ വീട്ടിൽ പെട്ടുപോവാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഭദ്രൻ ഒരുപാട് പേരെ കൂട്ടി വരുന്നുണ്ടല്ലോ. അതിനുശേഷം സംഭവിക്കുന്നത് ഗീതു വാതിൽ പോയി ചെന്ന് തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ അടിക്കാൻ വരുമ്പോഴത്തേനും നമ്മുടെ അച്ഛൻ പറയും, ഭദ്രൻ പറയും, അയ്യോ വേണ്ട വേണ്ട, ഇതെനിക്ക് എൻ്റെ മോളാണ്, ആരും ഒന്നും ചെയ്യണ്ട പറഞ്ഞിട്ട് അവരെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ സമയം നമ്മുടെ ഗോവിന്ദ് ഭദ്രനെ നോക്കി ഒന്ന് ചമ്മുണ്ട് കേട്ടോ. അവർ രണ്ടാളും ചമ്മുന്നുണ്ട്. ഭദ്രനെ നോക്കിയിട്ട് ചമ്മിയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭദ്രൻ ചോദിക്കും, എന്താ നിങ്ങളെന്താ ഈ സമയത്ത് ഇവിടെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും അത് അത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗീതു പറയും, ഗോവിന്ദേട്ടന് വയറിന് ചെറുതായിട്ടൊരു സുഖമില്ല പറയുമ്പോൾ എന്താ വയറിളക്കമാണോ ചോദിക്കുമ്പോൾ ആ വയറിളക്കമാണ്, അപ്പോൾ പെട്ടെന്ന് ഇവിടെയാണ് വന്ന് കയറിയതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഭദ്രനെ അതങ്ങോട്ട് വിശ്വസിക്കാനായിട്ടൊന്നും പറ്റിയിട്ടില്ല, ഇങ്ങനെ നോക്കുന്നുണ്ട് രണ്ടാളെ. അപ്പോൾ ഗീതു ഇങ്ങനെ വയറിളക്കം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ഗീതുവിനെ. അതിനുശേഷം അവരവിടുന്ന് അങ്ങ് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. എന്നാൽ ശരി പോട്ടെ എന്നൊക്കെ പറഞ്ഞ് അവർ ഇറങ്ങുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ സമയം ഭദ്രന് ഒരു സംശയം തോന്നുകയാണ്, എൻ്റെ രഹസ്യങ്ങൾ എന്തെങ്കിലും ചോർത്താനായിട്ട് വന്നതായിരിക്കുമോ എന്നുള്ള ഡൗട്ടിൽ നമ്മുടെ നേരെ രാധികാമ്മേനെ വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രാധികാമ്മയാണെങ്കിൽ ഭദ്രൻ്റെ കോള് കാണുമ്പോൾ ഇതെന്തിനാണോ വിളിക്കുന്നതെന്ന് പറഞ്ഞ് ഒന്ന് ടെൻഷനാവുന്നുണ്ട് കേട്ടോ കോള് കാണുമ്പോൾ. അതിനുശേഷം രാധികാമ്മ കോൾ എടുക്കുകയാണ്. എന്നിട്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഭദ്രൻ പറയും, ഗീതുവും ഗോവിന്ദും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ രാധികാമ്മ ഒന്ന് ഇങ്ങനെ ഞെട്ടുകയാണ് കേട്ടോ. ഓ, ഇവിടുന്ന് നടക്കാത്ത പ്രണയലീലാവിലാസങ്ങൾ അവിടെ നടത്താൻ പോയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നല്ല ദേഷ്യത്തിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ രാധികാമ്മ. പിന്നീട് ഭദ്രൻ പറയുന്നത്, അവർ എൻ്റെ രഹസ്യം, ഞാനും അനാർക്കലിയും തമ്മിലുള്ള രഹസ്യം ചോർത്താനായിട്ട് വന്നാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാരണം അവരങ്ങനെ നടന്നതിൻ്റെ തെളിവുകൾ റൂം വഴിയൊക്കെ ഉണ്ട്. അവർ ഓടി നടന്നതിൻ്റെയും നോക്കിയതിൻ്റെയൊക്കെ ആകെ റൂമൊക്കെ അലങ്കോലപ്പെട്ടിരിക്കുകയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാധികാമ്മ ചോദിക്കുക, അവരെന്തിനു വന്നു എന്നാണ് പറഞ്ഞതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഭദ്രൻ പറയുന്നുണ്ട്, ഗോവിന്ദിന് വയറിന് സുഖമില്ല, അതുകൊണ്ട് ഇവിടെ വന്ന് കയറിയതാണെന്നൊക്കെ തന്നെ പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പോൾ രാധികാമ്മ അന്നത്തെ സീൻ ആലോചിക്കും, രാധികാമ്മ ഗുളിക കൊടുത്ത കാര്യമൊക്കെ ആലോചിക്കും, വയറിന് സുഖമില്ലാണ്ട് കേട്ടോ. അപ്പോൾ രാധികാമ്മ പറയും, അവന് വയറിന് സുഖമില്ല എന്ന് പറഞ്ഞത് ശരി തന്നെയാണ്, അപ്പോൾ അതിന് തന്നെയായിരിക്കും വന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ ഭദ്രൻ പറയും, ആ എന്തായാലും ഇപ്പോൾ വിളിച്ച് ചോദിച്ച് അന്വേഷിച്ചാൽ നന്നായി, ഇല്ലെങ്കിൽ എപ്പോഴും അതൊരു കരടായിട്ട് എന്തിനാണോ എന്നുള്ളൊരു ചിന്ത എനിക്ക് ഉണ്ടായേനെന്ന് പറയും കേട്ടോ. അങ്ങനെ ആ കോള് വെക്കുകയാണ്. അപ്പോൾ രാധികാമ്മ എന്നിട്ടിങ്ങ് പറയുകയാണ്, രണ്ട് കാറിൽ പോയ രണ്ട് പേരും എങ്ങനെ ഒരു കാറിൽ അവിടെ എത്തിയത്? ഇവർ തമ്മിലുള്ള ഈ ഒരു ബന്ധം വളർന്നു വരികയാണ്, അതെങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്നും പറഞ്ഞ് ഇങ്ങനെ ദേഷ്യഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ശേഷം കാണിക്കുന്നത് നമ്മുടെ ഗീതവും ഗോവിന്ദും രാത്രി സമയത്ത് ആരും കാണാതെ വന്ന് ഇങ്ങനെ സംസാരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീതു ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിപ്പോൾ ഒളിച്ചും പാത്തും ഒക്കെ ആരും കാണാണ്ട് വന്ന് സംസാരിക്കുന്ന കാമുകി കാമുകന്മാരുടെ അവസ്ഥയായാലും നമുക്കിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അതിനെന്താണ്, ഇതൊക്കെ ഒരു രസമല്ലേ. എന്നിട്ട് ഗീതു ഇങ്ങനെ പറയുകയാണ്, നമുക്കെന്തായാലും നമ്മുടെ മക്കൾ നമ്മളെ വന്ന് പിരിക്കേണ്ട അവസ്ഥ ഉണ്ടാവില്ല, കാരണം നമ്മുടെ ആദ്യരാത്രി നടക്കില്ലല്ലോ, ഇങ്ങനെ ആയാലും മൂക്കി പല്ല് വന്നാലും നമ്മുടെ ആദ്യരാത്രി നടക്കാൻ പോകുന്നില്ല. പിന്നെ വേണമെങ്കിൽ നമ്മുടെ വരുണിൻ്റെയും പ്രിയയുടെയും മക്കൾ വേണമെങ്കിൽ നമ്മളെ ചിലപ്പോൾ അകറ്റുകയായിരിക്കും. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ആദ്യം തന്നെ നിർത്തേണ്ട സ്ഥാനത്ത് അനിയത്തിയെ രണ്ടാനമ്മയും നിർത്തേണ്ട സ്ഥാനത്ത് നിർത്തിയതായിരുന്നെങ്കിൽ ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ ഗോവിന്ദ് പറയും, എനിക്കല്ല നിനക്കാണ് വയസ്സായത് പറയുമ്പോൾ നമ്മുടെ ഗീതു പറയും, ഓ നിങ്ങൾ വലിയ കാമുകൻ, ഞാനാണ് കിളവി എന്നിങ്ങനെ പറയുമ്പോൾ എന്നിട്ട് ഗോവിന്ദ് പറയും, ഇന്ന് ഞാനൊരു കഥ പറയാ പറയുമ്പോൾ എന്നാൽ പിന്നെ കാമുകൻ പറ എന്ന് പറയുമ്പോൾ നമ്മുടെ ഗോവിന്ദ് പറയും, എൻ്റെ വീട്ടിനടുത്ത് പണ്ടൊരു പ്രായമായ ഒരു അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. അവർക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഗീതു ചോദിക്കുക, ആണാണോ പെണ്ണാണോ എന്ന്. അപ്പോൾ അതെന്തെങ്കിലും ആവട്ടെ, ഞാൻ പറയണ നീ കേൾക്കുമെന്ന് പറഞ്ഞിട്ട് കഥ മുഴുവനാക്കുകയാണ് ചെയ്യണേ കേട്ടോ. അതിങ്ങനെയാണ്, അവർക്ക് ഒരാൾക്ക് അച്ഛനോടും ഒരാൾക്ക് അമ്മയോടായിരിക്കും കൂടുതൽ ഇഷ്ടം. അവർ രണ്ടാളും എന്നിട്ട് അത് കാര്യം അങ്ങനെ ഒരുപാട് നാൾ കഴിഞ്ഞപ്പോൾ അവർ തമ്മിൽ രണ്ട് ഭാഗത്താക്കി. എന്നിട്ട് അവർ തമ്മിൽ പരസ്പരം കണ്ടിട്ടുണ്ടായിരുന്നത് കാണാൻ വേണ്ടിയിട്ടൊരു പ്ലാൻ ഉണ്ടാക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അമ്പലത്തിൽ വന്നിട്ടാണ് അവർ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ള കഥ പറയും കേട്ടോ. ഇത് പറയും, ആ എന്തായാലും നമ്മുടെ മക്കൾ നമ്മളെ പിരിക്കാനൊന്നും വരുന്നുള്ള ഒരു ടെൻഷൻ വേണ്ട, കാരണം നമുക്ക് മക്കളുണ്ടാവില്ലല്ലോ, നമ്മൾ തമ്മിലൊന്നും നടക്കുന്നില്ലല്ലോ, പിന്നെ ഇങ്ങനെ കുട്ടി ഉണ്ടാവാൻ ഈ കണക്കിന് പോവുകയാണെങ്കിൽ മൂക്കിൽ പല്ല് വന്നാലും നമുക്ക് കുട്ടികളുണ്ടാകാൻ പോകില്ല എന്ന് ഗീതു ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എന്നിട്ടിങ്ങനെ പറയുന്നുണ്ട് കൂട്ടത്തിൽ, ചിലപ്പോൾ വേണമെങ്കിൽ നമ്മളെ പിരിപ്പിക്കാൻ വേണ്ടിയിട്ട് വരുണിൻ്റെയും പ്രിയയുടെയും മക്കൾ ചിലപ്പോൾ വരുമായിരിക്കും. അപ്പോഴും നമ്മുടെ ഇവിടെ പടുകളവിയായിട്ട് നമ്മുടെ രാധികാമ്മ ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടാവുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഇങ്ങനെ ഗോവിന്ദ് പറയുന്നുണ്ട്, നമുക്ക് എത്രയും വേഗം പ്രിയ എടുത്ത് നമ്മുടെ ഈ കാര്യങ്ങൾ പറയണം, നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അവൾ വിചാരിച്ചാൽ എന്തെങ്കിലും നടക്കുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീതു പറയും, അല്ലെങ്കിൽ പ്രിയ നമുക്ക് സപ്പോർട്ട് തന്നെയാണ്, കാരണം രേഖേച്ചിയും രഞ്ജുവും നമ്മുടെ കാര്യങ്ങളൊക്കെ പ്രിയയോട് പറയുന്നുണ്ട്, പ്രിയ നമുക്ക് സപ്പോർട്ടാണ്, ആ രാധികാമ്മയാണ് നമുക്ക് സപ്പോർട്ടല്ലാത്തുള്ള കാര്യം പറയുമ്പോൾ ഗോവിന്ദ് പറയും, നമുക്ക് എങ്ങനെയെങ്കിലും അതൊക്കെ ശരിയാക്കാമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഗീതു പറയുന്നുണ്ട്, രാധികാമ്മ മാത്രമല്ല അതിൻ്റെ കൂടെ ഒന്നും നടക്കുന്നുണ്ടല്ലോ മറ്റേ വേലക്കാരി, അവളെ കൂടി ഒന്ന് ഒതുക്കിയാലേ എല്ലാം നടക്കുള്ളൂ എന്ന് പറയും. ആ സമയം അപ്പോഴേക്കും നമ്മുടെ വേലക്കാരി നമ്മുടെ രാധികാമ്മേനെയും കൊണ്ട് അവർ തമ്മിൽ സംസാരിക്കണത് കാണിച്ചു കൊടുക്കും കേട്ടോ. കണ്ടില്ലേ അവർ സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ രാധികാമ്മ നല്ല ദേഷ്യത്തിലിങ്ങനെ നോക്കുന്നുണ്ട്. അവർ തമ്മിലിങ്ങനെ സംസാരിക്കണമെന്നൊന്നും കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. നേരെ പ്രിയയുടെ അടുത്താണ് ചെല്ലുന്നത് കേട്ടോ. എന്നിട്ട് പ്രിയയുടെ അടുത്ത് പറയും, അവരിങ്ങനെ സംസാരിക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ പ്രിയ പറയും, ആ അവർ തമ്മിലിപ്പോൾ 1.5 മണിക്കൂറായി സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ രാധികാമ്മ ചോദിക്കുമ്പോൾ നീ അറിഞ്ഞിട്ടാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പ്രിയ പറയും, ആ അതെ, അവർ തമ്മിൽ സംസാരിച്ചോട്ടെ, അവർക്ക് അവസരങ്ങൾ കിട്ടി അവർ സംസാരിക്കും, അവർ തമ്മിൽ ഒന്നിക്കാനുള്ളതാണെങ്കിൽ ഒന്നിക്കട്ടെ, അമ്മ എന്തിനാണ് ഇങ്ങനെ ഒളിച്ചും പാത്ത് അവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കാൻ പോകുന്നത്, ഇനിയിപ്പോൾ ഒളിച്ച് ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അവരുടെ അടുത്ത് പോയി നിന്ന് ഒളിച്ച് നോക്കുന്നൊക്കെ പറഞ്ഞ് അമ്മേനെ ഇങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പ്രിയ അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. ആ സമയം ഇപ്പോൾ രാധികാമ്മ ഇങ്ങനെ ദേഷ്യത്തിൽ ഇവരെ തമ്മിൽ എങ്ങനെയെങ്കിലും ഒന്ന് അകറ്റണമല്ലോ, എന്താണിപ്പോൾ ചെയ്യാമെന്ന് ആലോചിക്കുക. അതിനുശേഷം നമ്മുടെ കാഞ്ചന അടുത്ത് രാധികാമ്മ പറയും, നീ അവർ തമ്മിൽ സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്ത് വെക്കണം, എന്നിട്ട് എനിക്കിത് കാണിച്ചു തരണം, നീ വേഗം പോ, എന്നിട്ട് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് കാഞ്ചനയെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കാഞ്ചന അവർ തമ്മിൽ സംസാരിക്കുന്നതൊക്കെ റെക്കോർഡ് ചെയ്തെടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഗീതും ഗോവിന്ദും എന്തൊക്കെയോ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്, അത്ര ക്ലിയർ ആയിട്ട് നമുക്ക് അറിയില്ല. എന്നിട്ട് കാഞ്ചന വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദ് അയ്യപ്പേട്ടനടുത്ത് സംസാരിക്കുന്നതാണ്. അയ്യപ്പേട്ടൻ ഇങ്ങനെ സങ്കടത്തിൽ പറയും, എന്താണ് നിങ്ങൾ തമ്മിൽ ഇത്രയൊക്കെ അടുത്തിട്ട് ഇങ്ങനെ രണ്ട് റൂമിൽ കഴിയുന്നത്, അങ്ങനെ ഇങ്ങനെയൊക്കെ സങ്കടത്തിൽ ഇങ്ങനെ പറയുമ്പോൾ അയ്യപ്പേട്ടൻ തന്നെ പറയുന്നുണ്ട് ഇതിനെല്ലാം കാരണം രാധിക അമ്മയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട് അതൊക്കെ എങ്ങനെയെങ്കിലും നമുക്ക് ശരിയാക്കാം അയ്യപ്പേട്ട എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട് ഞാൻ വേണമെങ്കിൽ രാധികാമ്മയോട് സംസാരിക്കാം ഇതിനെപ്പറ്റി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ എങ്ങോട്ടെങ്കിലും പൊക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട് എന്തിനാണ് അങ്ങനെ പോകണമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോകുമെന്നും വേണ്ടല്ലോ, എന്നെ എന്തായാലും പുറത്താക്കുമല്ലോ എന്നുള്ള രീതിക്ക് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അയ്യപ്പേട്ടൻ പറയുകയാണ് നിങ്ങൾ തമ്മിൽ ഒന്നിച്ചില്ലെങ്കിൽ മാധവേട്ടന്റെ ആത്മാവ് എന്റെ അടുത്ത് പൊറുക്കില്ല, നിങ്ങൾ തമ്മിൽ ഒന്നാവണം എന്നുള്ള രീതിക്ക് പറയുകയാണ്. ഇനിയിപ്പോൾ വയസ്സാം കാലത്താണ് ഒന്നാവണേന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ തന്നെയാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ ആ ഗീതു മോൾക്ക് അതിനെപ്പറ്റി അറിയുന്നുണ്ട്, കാരണം ഈ ഗതിക്ക് പോയാൽ വയസ്സാം കാലത്ത് ഒന്നിക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിക്കൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അയ്യപ്പേട്ടൻ അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. ശേഷം നമ്മുടെ ഗോവിന്ദ് കണ്ണൊക്കെ അടച്ച് ആദ്യ രാത്രി സ്വപ്നം കണ്ട് കിടക്കാമെന്നും പറഞ്ഞ് നല്ല സന്തോഷത്തിൽ ചിരിച്ച് കണ്ണൊന്നും തുറക്കാണ്ട് പുതച്ചു മൂടി കിടന്നുറങ്ങുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്റെ വീഡിയോയിൽ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ ഇനി പറയണം, എന്താണ് മുഴുവനായിട്ട് പറയണോ, ലോങ് ആയിട്ട് അതിലുള്ള പോലെ തന്നെ പറയണോ, അതിങ്ങനെ ഷോർട്ടായിട്ട് പറഞ്ഞാൽ മതിയോ, അങ്ങനെയുള്ള കമൻസൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. Thank you for watching.